ഓക്കെ, busworld എന്ന ഗെയിമിൻ്റെ രണ്ടാമത്തെ ദിവസം കേട്ടോ. നമുക്ക് സ്റ്റോറി മോഡാണ്. ഓക്കെ, സ്റ്റോറി മോഡ് സൗത്തേൺ ചൈനയിൽ നടക്കുന്ന ഒരു സ്റ്റോറിയാണ്. നല്ല ശാന്തസുന്ദരമായ ഒരു പ്രദേശം, നല്ല കടല്, കടലല്ലേ? അതെ. വാച്ച് ടവറിൽ നിന്ന് ഒരാൾ വീക്ഷിക്കുന്നു. എന്തോ ഒന്ന് സംശയാസ്പദമായിട്ട് കാണുന്നുണ്ട് കേട്ടോ. അതേ, എന്താണത്? സോറി, യെല്ലിങ്. ഓ ഓ ഓ ഓ ഓ ഓ ഭൂമികുലുക്കം, ഭൂമികുലുക്കം. എന്താ അത്? മഴയാണോ? മഴ പെയ്യാൻ പോകണോ? ഒരു ബോട്ട്, വെള്ളം താ ഇറങ്ങി പോണു, വെള്ളം താ ഇറങ്ങിപ്പോണു, ഇറങ്ങിപ്പോയി, വെള്ളം താ ഇറങ്ങിപ്പോണു. തിരിച്ചടിക്കുന്നു. അല്ലെങ്കിൽ സുനാമി അങ്ങനെ തന്നെയുണ്ടോ? വെള്ളം ആദ്യം കടലുള്ളിക്ക് വലിച്ചെടുത്ത പിന്നെയല്ലേ അടിക്കുക. അടിപൊളി. Siren, siren. Okay, yes. അപ്പോൾ നമ്മുടെ ഇത് തുടങ്ങി. ആദ്യം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. യെസ്, സ്റ്റാർട്ടായെന്ന് വിചാരിക്കുന്നു. ഓക്കെ ഓക്കെ, അപ്പോൾ നമുക്ക് പോവാം.
യെസ്, ആ ടണലിലേക്കാണ് പോകേണ്ടത്. ഓക്കെ, നമുക്കവിടെ വണ്ടി നിർത്താം, തുറക്കാം. നോക്കട്ടെ, വണ്ടിയുടെ ആൾക്കാരൊക്കെ കയറുന്നുണ്ട്. സൈറം മുഴങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. വേഗം കയറിക്കോളൂ, വേഗം കയറിക്കോളൂ, നമുക്ക് വേഗം പോവാം. യെസ്, ഓക്കെ, നമ്മൾ പോവാണ്. യെസ്, നമ്മൾ ഇവിടെ വീണ്ടും നിർത്തണം. ഓക്കെ, നമ്മൾ തുറന്നു വിട്ടിട്ടുണ്ട്. കയറട്ടെ, കയറി കയറി, വേഗം കയറി. ഇവിടെ എപ്പോൾ എന്ത് വേണമെങ്കിലും സംഭവിക്കാം, നമ്മൾ കളിയല്ല മോനെ. കയറ് കയറ് കയറ്. ആ ഓക്കെ, പോവാം. ഓക്കെ, നമ്മൾ അവിടെ നിന്ന് വണ്ടി എടുത്തു. ഹാർബർ ക്രോസ് റോഡ്, അവിടെ നിന്നാണ് നമ്മൾ വണ്ടി എടുത്തിരിക്കുന്നത് കേട്ടോ. ദോണ്ടോടെ ദാ ദാ വരുന്നു, സുനാമി വരുന്നു. ദേ എന്ത് എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. Day, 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 day. വേഗം കയറടേ, വേഗം കയറടേ, കയറ് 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 കയറ്. ഇവന്മാർ ഓൾറെഡി bus ഫുള്ളാണ്, കയറടോ. ഓക്കെ, അതൊക്കെ മതി, അതൊക്കെ മതി. അല്ലെങ്കിൽ ഇവന്മാർ. ഓക്കെ, നമുക്ക് വേഗം പെട്ടെന്ന് പോകണം. ഇപ്പോഴത്തെ ഇതൊന്നുമില്ല, പണ്ടത്തെ വണ്ടിയാണ്, പണ്ടത്തെ ബസ്സാണ് കണ്ടിരിക്കുന്നത്. അതൊരു സ്പീഡ് കുറവാണ്. മാക്സിമം ചവിട്ടി പിടിച്ചിട്ടും വണ്ടി അങ്ങോട്ട് പോകണില്ല. ABS ഒന്നും ഇല്ല തോന്നുന്നു. ബ്രേക്കൊക്കെ ചെയ്ത് തന്നെ വല്ലയിടത്തും കൊണ്ടാണ് നിൽക്കണത്. ഓടോട് ഇടിച്ച്, ഓ ഇടിച്ച് ഇടിച്ച്. പക്ഷെ ഇടിയൊന്നും നോക്കിയിട്ടൊന്നും കാര്യമില്ല, കാരണം നമുക്ക് വേഗം എത്തണം. ദേ വരുന്നു, ദേ വരുന്നുടോ, ദാ വരുന്നുടോ, വരുന്നുടോ. അയ്യോ, ഓ രക്ഷപ്പെട്ടു. ഫസ്റ്റ് വേവിൽ നിന്ന് എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ടു. യെസ്, ആ ഹോണൊരു വന്ന ഹോണാണല്ലോ. ഓ, ഈ റോഡ് വിട്ടിട്ടേ ഓഫ് റോഡ് ഇറങ്ങിക്കഴിഞ്ഞാൽ വണ്ടി ഭയങ്കര ശോകം കേട്ടോ. പിന്നെ വണ്ടി അതൊന്ന് ആ സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്യാൻ ഭയങ്കര പാടാണ്. നമുക്ക് ഇവരൊരു സേഫായ സ്ഥലത്ത് കൊണ്ട് ഇറക്കി വിടണം, അതാണ് മിഷൻ. ഫസ്റ്റ് വേവിൽ നിന്ന് എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ടിട്ടുണ്ട്. യെസ്, ആ നൈസല്ലേ. ഓ, നമുക്ക് വണ്ടിയുടെ സ്പീഡൊക്കെ എങ്ങനെയാ നോക്കാം. എന്താ 40 ഉള്ളൂ. ഓ, എന്ത് സ്പീഡല്ലേ, ഇതൊക്കെ സ്പീഡെന്ന് പറയാൻ പറ്റും. ഓക്കേ, വെള്ളച്ചാട്ടം. ഓ, 2000 RPM കഴിഞ്ഞ് 3000 RPM എത്തിയിട്ടും വണ്ടി നോക്കിയൊക്കെ 30-ലൊക്കെ. എന്തുവാടേ. ഓക്കേ, ഇതിങ്ങനെ ഓടിച്ചു പോകാൻ രസമാട്ടോ, നല്ലൊരു അല്ലേ, നല്ലൊരു ഫീൽ തോന്നുന്നുണ്ട്. യെസ്, കുണ്ടും കുഴിയും മാത്രമായിട്ടുള്ള റോഡാണ്, രണ്ടില്ലേ കുണ്ടും കുഴിയാണ്. ഓക്കേ, പുറത്തോട്ട് കാഴ്ച കൂടി നോക്കാം. എന്താ വാഴയോ? ഓക്കേ, വളവിൽ തിരിവ്, ഹോണടിച്ച് പോവും. നമ്മൾ എമർജൻസി ലൈറ്റും കൂടി ഇട്ടിട്ടുണ്ട്. ആ, നമ്മൾ അത്യാവശ്യം ഒരു പൊക്കത്തെത്തി കേട്ടോ. ഇനിയിപ്പോൾ വലിയ കാര്യത്തിൽ സുനാമി അടിച്ചാലും കുഴപ്പമില്ലാന്ന് വിചാരിക്കുന്നു. ഓക്കെ, യെസ്, നമ്മളങ്ങനെ സേഫായിട്ട്, ഓക്കെ, നമ്മൾ സേഫായിട്ട് എത്തിച്ചിട്ടുണ്ട്. ഓ, ബ്രേക്കൊക്കെ ശോകമാണ്. ഓക്കെ, നമ്മളങ്ങനെ സേഫായിട്ട് എത്തിച്ചിട്ടുണ്ട്. അതായത് ആൾക്കാരെ ഇറക്കി വിട്ടുകൊണ്ടിരിക്കുകയാണ്. അവരെ മൊത്തം ഇവിടെ ഇറക്കി വിടണോ? ഓക്കെ, നമ്മളങ്ങനെ ആ സിനാരിയോ ഫുൾ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്.